സപ്തശതിയിലെ അടിസ്ഥാന പ്രശ്നം അതൊരു അതീന്ദ്രിയ പ്രശ്നമല്ല, അത് പൂർണ്ണമായും നമ്മളുടെ മാനുഷിക പ്രശ്നമാണ്. ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാന രൂപരേഖ ഒരു ക്ഷത്രിയനും ഒരു വൈശ്യനും. ക്ഷത്രിയന് എന്താണ് നഷ്ടപ്പെട്ടത്? രാജ്യം. വൈശ്യന് എന്താണ് നഷ്ടപ്പെട്ടത്? ധനം. രണ്ടും നഷ്ടപ്പെട്ട് അവർ ദുഃഖിതരായി മുനിക്ക് മുന്നിൽ വന്ന് പറയുന്നു, ഞങ്ങൾ വളരെ ബുദ്ധിയുള്ളവരാണ്, ഞങ്ങൾ ഇത് നേടി അത് നേടി, ഞങ്ങൾ വളരെ വിവേകശാലികളാണ്, എന്നിരുന്നാലും നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് വലിയ മമതയുണ്ട്. അപ്പോൾ ഋഷി പറയുന്നു, മമത ഉണ്ടാകുന്നത് ആ മഹാമായ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. ആ മഹാമായയ്ക്ക് മുന്നിൽ നിങ്ങളുടെ വിവേകത്തിനും വിചാരങ്ങൾക്കും ബുദ്ധിക്കും ഒരു വിലയുമില്ല. നിങ്ങൾ മൃഗങ്ങളെപ്പോലെയാണ്. അത് ലോകത്തെ ആകമാനം മോഹത്തിലാക്കിയിരിക്കുന്നു. നിങ്ങൾ വലിയ ജ്ഞാനിയായിരിക്കും, പക്ഷേ മഹാമായ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച് മോഹത്തിൽ വീഴ്ത്തും. മഹാവിഷ്ണുവിനെ പോലും അവർ യോഗനിദ്രയിലാക്കിയിരിക്കുകയാണ്. നിങ്ങൾ എന്താണ്? ഈ ജനനമരണങ്ങളുള്ള ലോകം സൃഷ്ടിച്ചതും അവരാണ്. അവർക്കിഷ്ടമല്ലെങ്കിൽ അവർ തന്നെ നിങ്ങൾക്ക് Mukti നൽകും.